ഞാൻ മാഗ്നസിൽ പഠിച്ചിറങ്ങി മാഗ്നസിന്റെ സ്റ്റോർ ആങ്കറിൽ തന്നെ വർക്ക് ചെയ്തു. പിന്നെ മാഗ്നസിന്റെ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഏകദേശം ഒരു കൊല്ലത്തിന് മുകളിൽ വർക്ക് ചെയ്തു. പിന്നെ അതിന് ശേഷം സ്വന്തമായിട്ട് എന്തെങ്കിലും തുടങ്ങണം എന്നുള്ളൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു. ഒരു റിയോടെക് എന്ന് പറഞ്ഞ ഒരു പുതിയ സ്ഥാപനം നമ്മൾ പാർട്ട്ണർഷിപ്പിൽ ഓപ്പൺ ആക്കി. റീസെന്റ്ലി ഒരു 2 വീക്കായി.
പല ആളുകളും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഈ മൊബൈൽ ഫോൺ ടെക്നോളജി പഠിച്ചതിന് ശേഷം എല്ലാ കാലവും മൊബൈൽ സർവീസ് ചെയ്തിരിക്കണം എന്നുള്ളത്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ വേണ്ടി പാടില്ല. നമ്മൾ എന്ത് ചെയ്യണം? അടുത്ത സ്റ്റെപ്പിലേക്ക് പോകണം. 2 വർഷം സജുല് വർക്ക് ചെയ്ത എക്സ്പീരിയൻസിൽ നിന്ന്, അതായത് ശമ്പളം വാങ്ങിയ എക്സ്പീരിയൻസിൽ നിന്ന് എങ്ങനെ ഇനി ശമ്പളം കൊടുക്കാൻ പറ്റുന്ന ഒരാളായിട്ട് മാറാം എന്നുള്ള ചിന്തയിലേക്ക് സജുല് വന്നപ്പോഴാണ് കൊണ്ടോട്ടിയിൽ വലിയൊരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്യപ്പെട്ടതും ഈ വേദിയിലേക്ക് സജുലിനെ വിളിക്കാനുണ്ടായ കാരണം. ഈ രീതിയിലേക്ക് നമ്മുടെ കുട്ടികൾ മാറാൻ തയ്യാറായിരിക്കണം. അല്ലാതെ ജീവിതാവസാനം വരെ മൊബൈൽ നന്നാക്കിയിരിക്കുന്ന ഒരാളായിട്ട് മാറുക എന്നുള്ള ചിന്തയോടുകൂടി ഒരിക്കലും മാഗ്നസിലേക്ക് കയറി വരരുത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ബിസിനസ് ക്ലാസ്സുകൾ വരെ നമ്മൾ കൊടുക്കുന്നത്. എനിക്ക് ഇന്ന മേഖലയിൽ ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ട്, ഒന്ന് സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞാൽ മാഗ്നസിന്റെ കഴിഞ്ഞ 17 വർഷത്തെ എക്സ്പീരിയൻസ് വെച്ച് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ള കൃത്യമായിട്ടുള്ള ഗൈഡൻസ് മാഗ്നസിന് കിട്ടുമെന്ന് ഈ ഒരു വേദിയിൽ ഞാൻ അറിയിക്കുകയാണ്.